കുഞ്ഞി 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 എവിടെ കിടക്കണേ? കുഞ്ഞി അമ്പടെ കിടക്കണേ. ഈ കുഞ്ഞി ജൂമയുടെ കൂടെ കിടക്കണേ. ജൂമയുടെ അടുത്ത് കിടക്കണേ. കുഞ്ഞിമ്മ കുഞ്ഞീ കുഞ്ഞീ കുഞ്ഞുണ്ണി ഇതാ അങ്ങോട്ട് നോക്ക്. മീമിന്റെ ചോ എങ്ങിട്ടാണ് ഉരുണ്ട് ഉരുണ്ട് നടക്കുന്നത്. ഇതവിടെയാണേ ഞാൻ നോക്ക്. ഇതാ കുഞ്ഞി കുഞ്ഞി കുഞ്ഞു. ഓ എവിടെ എന്താ ചെയ്യണേ കുഞ്ഞി? നമ്മുടെ ആരാ? തവളയുണ്ടോ? തവള തവള തവള. കുഞ്ഞി കുഞ്ഞി നാ നാ കുഞ്ഞി കുഞ്ഞി. ദാ ജൂമമ്മ വിളിക്കുന്നു. ജൂമമ്മ ജൂമമ്മ. അച്ചോ ജൂലി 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 എവിടെ അമ്മ? ജൂമ ജൂമ എവിടെ? ജൂമ ജൂമ എവിടെ? ഏറ്റവും അയ്യോ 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 എന്റെ കുട്ടി ആടി ആടി നടക്കണം. അത് വീടാ പോണല്ലോ കൃഷ്ണ. ജൂമമ്മേനെ വികൃതി കാണിക്കും. ജൂമമ്മേനെ വികൃതി കാണിച്ചിട്ടേ മാമീ പാവാണ് ജൂമമ്മ. കുഞ്ഞി കുഞ്ഞി എന്തിനാ ജൂമമ്മേനെ വികൃതി കാണിക്കണേ കുട്ടി? ചങ്ങലേൻ്റെ മുകളിൽ നോക്ക്. എടുത്തു ജൂമ എടുത്തു. ബെല്ലു ബെല്ലമ്മ ബെല്ലമ്മ ബെല്ലമ്മ. കുഞ്ഞി എവിടെ ബെല്ലമ്മ? അയ്യോ ചൂ ചൂ ചൂ. അവിടെ വെള്ളം പോയിരിക്കല്ലേ? അപ്പോൾ വെള്ളമല്ലേ പാത്രത്തിൽ വെച്ചിട്ട് അത് കുടിച്ചുകൂടെ? നോക്ക് എൻ്റെ ഒരു പണി. അത് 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 ഇനിയിപ്പോൾ മറിഞ്ഞു വീഴും സർക്കസ് കാണിച്ചിട്ട്. ജൂമാ അതാ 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 വന്നു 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 വന്നു. തവള വന്നു തവള വന്നു. അയ്യോ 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 അതിനെ കൊല്ലരുത്, അതിനെ ഉപദ്രവിക്കരുത് കുഞ്ഞി, വേണ്ടടാ.
നോക്കി വന്ന്.
ആ അവിടെ പോയി മണത്തോക്കുണ്ടായിരുന്നു. സ്ഥിര താമസക്കാരാണ് തവള അവിടുത്തെ. ആ കട്ട്ലേൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. ഉപദ്രവിക്കില്ലേ കുഞ്ഞി? കുഞ്ഞി വേണ്ടമ്മ വേണ്ടടാ.
അയ്യോ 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 അയ്യോ, തല കുത്തി മറിഞ്ഞു നോക്ക്. എന്റെ മേത്തു കൂടെ നിൽക്കാനാണൊക്കെ വയ്യ. പൊക്കോ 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 പൊക്കോ. വേണ്ട വേണ്ടടാ കുഞ്ഞോ, വേണ്ട കുഞ്ഞോ, വേണ്ട കുഞ്ഞോ. നിങ്ങൾ കയറാൻ ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു അല്ലേ? ആ വേണ്ടടാ. നോക്ക് നോക്ക്. ആ അതിനുള്ളിൽ കൂടെ പോവാൻ സമ്മതിച്ചു. പോവാ പോയിടാ, പോയി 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 പോയി. പാമീ പാമീ. സാരല്ല കേട്ടോ, സാരല്ല കേട്ടോ. വീഴും നടക്കുമ്പോൾ എന്നാലും. ഇനി കേട്ടോ, ഇനി പ്രാണീനെ, ഇനി അടുത്തത് പ്രാണി.
വന്നു ചെങ്ങായി വന്നു.
എന്തിനോ കിട്ടി തിന്നാൻ. ഒരു ജീവികളെയും വെറുതെ വിടണില്ല. ആ മതി മതി മതി.
ചെന്നു ചെന്നു.
തിന്നു അല്ലേ? ആ അതാ പറഞ്ഞതേ, ചോറും വെള്ളമൊക്കെ അവിടെ ഉണ്ട്. കഴിഞ്ഞണ്ണൂല്ലേ ചോറ് വെക്കണേ. പാവം, ഇതാണ് എന്റെ കുഞ്ഞി.